Hello, ആ സിന്ധുവിനെ ഒന്ന് കിട്ടുവോ? ഇല്ലേ? ബിന്ദുവിനെ ആയാലും മതി. ഏയ് ചന്തു വേണ്ട, ചന്തു വേണ്ട. എന്നാ പിന്നെ ഗ്ലാഡീസ്, ഓമന അങ്ങനെ ആരുടെയും കൊടുക്കൂ. ഇവളുമാരൊക്കെ ഇത് എവിടെ പോയി കിടക്കുന്നോ എന്തോ. ഹലോ ചിന്നു. ഹായ് ചിന്നു, ഞാൻ ലോലു. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ. ഇന്നെന്റെ ബർത്ത്ഡേയാ. ഏ ഏപ്രിൽ ഫൂൾ അല്ല, ഏപ്രിൽ ഒന്ന് ഇന്നെന്റെ ബർത്ത്ഡേയാ, ഓർമ്മയില്ലേ? ഇതുവരെ കാണാത്തൊരു ട്രീറ്റ് ഞാൻ തരാൻ പോവുകയാണ്. ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്ത ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്.
ലോണാ,
ഹായ് ചിന്നു.
ഞാൻ ലോണിന് എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ?
എന്തിനാ?
ഒരുത്തൻ എന്നെ കാണുമ്പോ ഭയങ്കര സൂക്കേടാ. എന്റെ പുറകെ നടന്ന് പാട്ടുപാടുവാ.
എന്തു പാട്ടാവൻ പാടുന്നത്?
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആഹാ, അത്രയ്ക്കായോ ധിക്കാരി. എന്റെ ചിന്നുവിന്റെ പുറകെ നടന്ന് പാട്ട് പാടാൻ മാത്രം അവൻ ധൈര്യമോ? ഞാൻ കരാട്ടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന കാര്യം അവൻ മറന്നു കാണും. എവിടെ അവൻ?
ദേ അവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആഹാ,
ദേ അവനാ അവനാ. എന്താ ആലോചിക്കുന്നത്?
അല്ല, ഞാൻ ഈ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ആയതുകൊണ്ട് എന്റെ കയ്യങ്ങനെ അവന്റെ മർമ്മത്ത് കൊണ്ട് അവനെ ഉരുണ്ടു വീണ് ചത്തു.
അതിന്
ഇത് ചിന്നുവിന് തന്നെ കൈകാര്യം ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ.
എങ്ങനെ?
അവൻ പുറകെ നടന്ന് എന്തു പാട്ടാ പാടുന്നേ?
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആ, ഇനി അവൻ അങ്ങനെ പാടുമ്പോ ചിന്നു തിരിഞ്ഞു നിന്ന് വേറൊരു പാട്ട് പാടിക്കൊടുത്താ മതി.
ഏത് പാട്ട്?
ആട്ടുകല്ലേ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
ദോശ ചുടുന്ന കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയണോ? ലോണന്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ വിചാരിച്ചത് എനിക്ക് വല്ല താജിലോ മലബാറിലോ പോയി നല്ല നല്ല ഫുഡ് മേടിച്ചു തരുമെന്നാ. ഇതേതോ തുക്കട ഹോട്ടലും പൊറോട്ട ബീഫ് ഫ്രൈ, ആർക്ക് വേണം ഇത്?
അയ്യോ, ഇത് തുക്കട ഹോട്ടലല്ല, വളരെ ഫേമസാ, കേട്ടിട്ടില്ലേ? കുറ്റിക്കാട്ടിൽ റിസോർട്ട് റെസ്റ്റോറന്റ്. ഇനി നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നിന്നെ ഞാൻ താജിലോ മലബാറിലോ പൊന്നാനിയിലോ കൊണ്ടുപോയി മുന്തിയേന ഭക്ഷണങ്ങൾ വാങ്ങിച്ചു തരും.
ഇങ്ങനെ പൊങ്ങച്ചം പറയാനല്ലാതെ സ്നേഹത്തോടുകൂടി ഒരു വാക്കിങ്ങനെ ലോണൻ എന്നോട് പറയാറുണ്ടോ?
കഴിക്കാം.
ഓ, ചേട്ടന്റെ ഒരു തമാശ.
നോക്കി നിൽക്കാതെ ഈ ലിവർ എടുത്ത് കഴിക്കെന്റെ കരളേ. ആ ഷുഗർ ഇങ്ങ് എടുത്ത എന്റെ പഞ്ചാര.
കണ്ടോ, അതുപോലെയാ സ്നേഹമുള്ള ആണുങ്ങൾ. അല്ലാതെ നിങ്ങളെപ്പോലെ എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ നടക്കുന്ന ടൈപ്പ് ഒന്നും അല്ല അയാള്. കണ്ടില്ല അയാള് പറഞ്ഞത് ആ ലിവറിങ് എടുക്കന്റെ കരളേന്ന്? അത് കഴിഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ ആ ഷുഗറിങ് എടുക്കന്റെ പഞ്ചാരേന്ന്? ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു സ്നേഹമുള്ള വാക്ക് നിങ്ങൾ എന്നോട് പറയാറുണ്ടോ?
എനിക്ക് പറയാനൊക്കെ അറിയാം, ഞാൻ പറയട്ടെ. ആ ബീഫിങ് എടുത്തേടി പോത്തേ.
ഞാൻ പോവാ.
അയ്യോ, ശരിയായില്ലെങ്കിൽ വേറെ പറയാം. വന്നിരുന്ന് കഴിക്കണ്ട കഴുതേ. അയ്യോ പോവല്ലേ.
ഇനി ഞാൻ ലോണിനോട് വഴക്കിടില്ല കേട്ടോ.
ഇങ്ങനെ പിണങ്ങിയാലെങ്ങനാ? നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കാനുള്ളതല്ലേ.
ലോണിന് എന്നെ കല്യാണം കഴിച്ചിട്ട് നമ്മുടെ ഹണിമൂൺ ഊട്ടിയിലായിരിക്കോ അതോ കൊടൈക്കനാലിലായിരിക്കോ? ഞാൻ പറയുന്നത് ലോണ കേൾക്കുന്നില്ലേ?
ആ ആ ആ
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമത്തിലായിരിക്കോ അതോ പട്ടണത്തിലായിരിക്കോ വീട് വെക്കുന്നത്?
കുറച്ച് ബാക്കിൽ ചിന്തിക്കുന്നതാണ് നല്ലത്.
ലോണൻ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ പറയുന്നതല്ല ലോണ ശ്രദ്ധിക്കുന്നത്. ലോണ
നാണമില്ലാത്തവന് വൃത്തികെട്ടവനെ പെണ്ണുങ്ങൾ നുള്ളുന്നു പുറകെ വന്ന്.
എന്തിനാ തല്ലുന്നേ? അയ്യോ അമ്മച്ചി, ഞാൻ നുള്ളിയില്ല.
നുള്ളില്ല അല്ലടാ, നീ നുള്ളില്ല അല്ലേ മേന കെട്ടവനെ?
ശ്ശെ, അല്ല എന്താ എന്താ എന്താ
അവൻ എന്റെ പുറകെ വന്ന് നുള്ളും തന്നെ.
അയ്യോ ഞാൻ നുള്ളിയില്ല.
പെണ്ണുങ്ങളെ കാണുമ്പോ സൂക്കേടാ.
അയ്യോ
എന്താടാ അമ്മയുടെ പ്രായമുണ്ടല്ലോ,
എന്നെ വന്ന് നുള്ളിയതാ
അമ്മച്ചിയാണ്, ഞാൻ നുള്ളിയില്ല.
എവിടുന്ന് കിട്ടി പെങ്ങളെ ഈ സാധനത്തിനൊക്കെ? അയ്യേ ശ്ശെ.
വൃത്തികെട്ടവൻ.
സത്യമായിട്ട് ഞാൻ ആ അമ്മച്ചിയെ നുള്ളിയില്ല.
ഇല്ല, ഞാനാ നുള്ളിയത്. ഇതുപോലെ രണ്ടെണ്ണത്തിന്റെ കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാലേ നിങ്ങളെപ്പോലുള്ള ആളുകൾ നന്നാവുള്ളൂ.
ഓ, ഈ റിയാലിറ്റി ഷോക്കാരെ കൊണ്ട് തോറ്റ്. മഴ പെയ്യണ് മഴ പെയ്യണ് മഴ ചന്നം പിന്നം പെയ്. ഓ, ഇതെന്നാ പാട്ടത്? മഴ പെയ്യണ് ചന്നം പിന്നം, അത് വേണ്ട. പ്രണയമണിത്തൂവൽ വിരിയും പവിഴമഴ. ഓ, പവിഴമഴ അത് വേണ്ട. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ വിളക്ക് മരം എടുത്തടിച്ചു.
എന്റെ സാറേ, സാർ ഇത് എന്താ പാടണേ?
ഏ എടോ, എൻ്റെ മോള് റിയാലിറ്റി ഷോയിൽ പാട്ട് പാടുന്നുണ്ട്.
ആ,
അവൾക്ക് കുറച്ച് പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക.
എൻ്റെ ദൈവം, ഇത് ഈ കാറ്റിൻ്റെ മഴയുടെ പാട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
നമ്മൾ എവിടെയാ ജോലി ചെയ്യണത്?
നമ്മൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ ആ കാറ്റ് മഴ,
ആണല്ലോ. അപ്പൊ നമുക്ക് ബന്ധം എന്തൊക്കെയായിട്ടാ? കാറ്റ്, മഴ, ഇടിവാള്, മേഘം, ഇതൊക്കെയല്ലേ?
അതെ, അത് നല്ലതല്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് സെലക്ട് ചെയ്തത്. ഈ ഈ പാട്ട് എങ്ങനെയുണ്ട് നോക്കി.
ഏതാ
മിന്നലേ മിന്നലേ താഴെ വരൂ.
എന്റെ സാർ എന്ത് വർത്താനം ഈ പറയണേ?
എന്ത്?
ഒരു ഇടിമിന്നലിനോട് താഴേക്ക് വരാനാ?
ആ
ഒരു ഇടിമിന്നല് വന്നു കഴിഞ്ഞാൽ നമ്മൾ കത്തിയെരിഞ്ഞ് പോവില്ലേ?
ശരിയാണല്ലോ.
ഞാനിവിടെ പ്രാർത്ഥിക്കാം, ഇടിമിന്നലേ വരല്ലേ വരല്ലേ വരല്ലേ. ഒരാളിവിടെ വിളിച്ചു വരുത്തണ.
അതെ, ഫോൺ വന്നി. അപ്പൊ നമുക്ക് പാട്ടിന്റെ ചർച്ച പിന്നെ.
ആ വിളിച്ചു വിളിച്ചു. പിന്നെ Okay okay.
Okay, duties duties. Okay. Hello.
Hello, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ?
ആ അതേ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം.
ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
എന്താണ്?
ഈ തെക്കൻ കേരളത്തിൽ എന്നു മുതലാ മഴയെന്നറിയാൻ വിളിച്ചയാ.
തെക്കൻ കേരളത്തിൽ എന്നുമുള്ള മഴയാണോ?
ആ,
ആ, ഈ ഇരുപത്തി എട്ടാം തീയതി മുതൽ പെയ്യിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അയ്യോ, അത് ഈ അടുത്ത മാസത്തേക്കൊന്ന് ആക്കിത്തരാവോ?
അടുത്ത മാസത്തേക്കാക്കാനോ?
ആ,
അല്ല, ഇത് ആരാണ് ഈ വിളിക്കുന്നത്?
ഞാൻ ഈ നോൺസൺ ആൻഡ് നോൺസൺ കൊടക്കമ്പനിന്ന് വിളിക്കുകയാണേ.
ആ,
കൊടയുടെ പണി തീർന്നിട്ടുമില്ല, പരസ്യത്തിന്റെ ഷൂട്ടിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അത് ശരി, നോൺസൺ ആൻഡ് നോൺസൺ കൊടക്കമ്പനി എന്ന് വിളിക്കാനല്ലേ?
ആ, അതെ അതെ, ഞാൻ കമ്പനിയുടെ മുതലാളിയാണ്.
ആരാ സംസാരിക്കുന്ന? ആരാ? മുതലാളിയാണോ?
ആ ആ,
സാറേ, നമ്മളെയൊക്കെ ഒന്ന് കാണു സാറേ.
അത് നാളെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് കണ്ടാ പോരെ?
മതി മതി മതി, വീട്ടിൽ വന്നാൽ മതി.
ഓ ശരി എന്നാ.
ഓക്കെ ഓക്കെ, അപ്പൊ ഞങ്ങൾ അടുത്ത മാസം മുതൽ അങ്ങോട്ട് തകർത്തേക്കാം.
Okay okay.
Okay, thank you thank you. എടോ, നമ്മൾ അടുത്ത ഇരുപത്തി എട്ടാം തീയതി മുതലാണ് തെക്കൻ കേരളത്തിൽ മഴ പെയ്യിക്കാൻ ഉദ്ദേശിച്ചത്.
ഏ ഉവ്വ,
അത് ഒരു മാസത്തെ ഇങ്ങോട്ട് തള്ളിക്കണം, നീട്ടണം.
ഒരു മാസത്തേക്ക് നീട്ടല്ലേ?
ഇടയ്ക്ക് ഓരോ കാറ്റൊക്കെ ഇട്ടൊന്ന് അങ്ങോട്ട് പുകപ്പിച്ച മതി.
ആ ഇപ്പൊ പറഞ്ഞ നന്നായി, ഇത് മാറ്റി കൊടുത്താനേ ഞാൻ.
ആണല്ലേ സംഭവം?
അതെ, കാറ്റും പുകയല്ലേ, കാറ്റും പുകയും.
തിരിച്ച് തിരിച്ച് കാറ്റും കാറ്റ്. ആ, ഓക്കെ ഓക്കെ.
ഹലോ, നമസ്കാരം.
ആ, നമസ്കാരം.
ഞാൻ അനന്ത അജ്ഞാതൻ.
ആ, മനസ്സിലായി, ഈ ടി വിയിലൊക്കെ പരിപാടി നടത്തുന്ന സാറല്ലേ?
അതെ അതെ അതെ, നമസ്കാരം.
നമസ്കാരം സാറേ. ഈ വന്നതിൻ്റെ ഉദ്ദേശം
മിഥുനത്തിൽ മഴ പെയ്യുമോ എന്നെനിക്കറിയണം.
മിഥുനത്തില് പറയാൻ പറ്റില്ല, ചിലപ്പോ മഴ പെയ്യും, ചിലപ്പോ മഴ പെയ്യില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞ കാര്യമില്ല. പെയ്യുമോ ഇല്ലയോ എന്നെനിക്ക് ഉറപ്പിച്ചറിഞ്ഞേ പറ്റൂ.
ഓക്കെ, പെയ്യിപ്പിച്ചേക്കാം. അല്ല, എന്താ ചോദിക്കാൻ കാര്യം?
അല്ല, മിഥുനത്തിൽ മഴ പെയ്തു കഴിഞ്ഞാലേ ഈ കൂലിപ്പണിക്കാർക്ക് മോശം വാരം എന്ന് അടുത്ത ആഴ്ച ടി വി പറയാൻ വേണ്ടിയാണ്.
ആ, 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 മനസ്സിലായി മനസ്സിലായി. ഇവിടെ നിന്ന് അറിഞ്ഞിട്ട് വേണം. അതായത് കൂലിപ്പണിക്കാർക്ക് മഴ പെയ്താൽ പണിക്ക് പോകാൻ പറ്റില്ലല്ലോ, അപ്പൊ കഷ്ടകാലാണല്ലോ.
പണിക്കാൻ പറ്റില്ല.
അത് ഇവിടെ നിന്ന് അറിയുകയും ചെയ്യാം, സാറിനെ അങ്ങോട്ട് പറയുകയും ചെയ്യാം.
ഞാനിഷ്ടമല്ല. മനസ്സിലായല്ലേ? ഞാൻ ഇവിടെ ഇവിടെ വന്ന കാര്യം ആരോടും പറയണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
അല്ല, എന്താ നാള്?
എൻ്റെ നാള് അത്തം.
അത്തങ്കാരിങ്ങനെ കുത്തിയിരുന്ന പിത്തം പിടിക്കും, ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
അത് ശ്രദ്ധിച്ചോളാം. ഓക്കെ,
അല്ല, എന്താ നാള്?
തൃക്കേട്ട.
കേട്ടില്ല.
എന്റെ നാളാണ് തൃക്കേട്ട.
വൃത്തികെട്ട നാളും കൊണ്ട് വൃത്തികെട്ടവന്മാർ നടക്കുന്നു. നമസ്കാരം, പോട്ടെ.
നമസ്കാരം നമസ്കാരം. കണ്ടോ കണ്ടോ, ടി വി പരിപാടിക്കാരൊക്കെ വന്നു തുടങ്ങി നമ്മുടെ സ്ഥലത്ത്. ആ ദേ ഫോൺ തന്നെ. ഹലോ.
ഹലോ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ?
ആ അതേ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം തന്നെ.
നിങ്ങൾ ഈ പാഠപുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു ചിറാപുഞ്ചിയിലാണ് ഏറ്റവും കൂടുതൽ മഴയെന്ന്.
അതെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപ്പുഞ്ചി.
സാർ ഇങ്ങോട്ട് വന്ന് നോക്ക്, ഇവിടെ മഴ പോയിട്ട് മഴയുടെ ഒരു സീഡി പോലും ഇല്ല.
ഏ ഈ ചിറാപ്പുഞ്ചിയിൽ നിന്ന് ഇത് ആരാ സംസാരിക്കുന്നത്?
മഴ കാത്തിരിക്കുന്നൊരു വേഴാമ്പലാ.
ഏ ഏട്ടാ വേഴാമ്പലേ വെച്ചിട്ട് പോടാ അവിടുന്ന്. മഴ കാത്തിരിക്കുന്ന ഒരു വേഴാമ്പലാണ് ചിറാപ്പുഞ്ചിയിലേ.
വേഴാമ്പലോ?
ഇവിടെ നമ്മൾ ഒരു വിധത്തിലെ മഴ, ഒന്നാമത്തെ ഹൈ റേഞ്ച് അല്ലേ, ഈ സാധനമൊക്കെ കയറ്റി അവിടെ ചെന്ന് എപ്പോ പെയ്യിക്കാനാ അവന് മഴ കൊടുക്കാന്നിട്ട്.
അതെ അതെ. ആ ആ എൻ്റെ സാറേ, സാറിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താടോ
സാറ് കഴിഞ്ഞ ആഴ്ച ഒരു ചാക്ക് മഴവില്ല് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ കെട്ടിടത്തിന്റെ മൂലയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഉവ്വാ,
അത് ഇന്നലെ മഴയത്ത് അത് നനഞ്ഞു പോയി, ഒറ്റ കളറായിന്നേ,
ഇന്നലത്തെ മഴയത്ത് മഴ കഴിഞ്ഞ് മഴവിൽ ഒറ്റ കളറായി പോയോ?
ഒറ്റ കളറായി പോയി.
എന്റെ ദൈവമേ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
ശേ, എന്തി
ഞാൻ എൻ്റെ നാട്ടിൽ കാണിക്കാന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് മഴവില്ലെടുത്ത് മാറ്റി വെച്ചു, അതൊക്കെ നനഞ്ഞു പോയി.
നനഞ്ഞു പോയി.
താനൊരു പണി, നമ്മുടെ ടെറസിന്റെ മുകളിൽ കൊണ്ടിട്ട് എല്ലാം കൂടെ ഉണക്ക്. ഈ മാഞ്ഞു പോയ ഭാഗമൊക്കെ ഉണ്ടല്ലോ, കുറച്ച് സ്കെച്ച് പേന മേടിച്ചിട്ട് അങ്ങോട്ട് വരച്ച് ചേർത്തോ.
മറിച്ച് ചേർക്കല്ലേ?
നമ്മൾ പല ആളുകൾക്കും മഴവില്ല് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കളറില്ലെങ്കിൽ നാണം കിട്ടുമോ?
ഓ ഞാൻ ഞാൻ ചെയ്തോളാം.
വേഗം ദൈവമേ, ഇന്ന് എവിടെയാ മഴ കിടക്കണേന്ന് നോക്കട്ടെ.
അപ്പൊ കളറ്
അയ്യോ, എടോ താനിങ്ങ വന്നേ, ഒരു അന്യഗ്രഹ ജീവി ഭൂമി ആക്രമിക്കാൻ വരുന്നു.
ഏ എന്നാ സാറേ ഭൂമി ആക്രമിക്കാനോ?
കണ്ടാ പല്ലും കൊമ്പൊക്കെയായിട്ട് നോക്ക്.
അയ്യോ,
എൻ്റെ അമ്മേ, ദൈവമേ, എൻ്റെ ഈശ്വരാ.
ആ അന്യഗ്രഹ ജീവി എന്നല്ലത്, ഇത്തിരി പാറ്റയാണത്.
ഏ പിന്നെ പാറ്റിയെത്തി കിടന്നാണോ?
പാറ്റ കണ്ട് പേടിപ്പിച്ചിരിക്കണ
ഞാൻ പേടിച്ചു പോയി.
സാറേ.
ഏ
പ്ലൂട്ടോ
ഇത്
പ്ലൂട്ടോ.
നീ ആടാ പ്ലൂട്ടോ?
ഏ
ഞാനല്ല, നീ നിന്റെ വീട്ടുകാർ.
വീട്ടുകാരാ?
ആ, ഈ പറഞ്ഞ സാധനം നിന്റെ കുടുംബക്കാര്.
സാർ എന്നീ പറയണേ?
നീ എന്താ പറഞ്ഞത്?
സാറേ ഞാൻ പറഞ്ഞ എന്താ മനസ്സിലായ?
ഇല്ല,
ഭ്രമണപഥത്തിൽ നിന്നും പ്ലൂട്ടോ ഗ്രഹം മാറിയിരിക്കുന്നു.
അതായിരുന്നാ ഞാൻ ഓർത്ത എൻ്റെ ഇരട്ടപ്പേര് നീ അറിഞ്ഞു കാണുമായിരിക്കും.
ആ
നാട്ടുകാരങ്ങനെ വിളിക്കണ്ടെന്ന് വെച്ച് നീയും കൂടി വിളിച്ചു കഴിഞ്ഞാൽ എനിക്കതൊരു വിഷമാവില്ലേ?
എൻ്റെ വീട്ടുകാരെ എൻ്റെ അടുത്ത് പറയുന്നത്.
ആ ഫോൺ പറ്റും, ഫോൺ മിണ്ട, ശബ്ദം ഉണ്ടാക്കല്ലേ.
ആ
ഹലോ. ആ
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അതെ, ആ
അതെ സാറേ, ഈ ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവാൻ വല്ല സാധ്യത ഉണ്ടോ?
ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ടോന്നോ?
ആ,
ഒരു സെക്കൻഡ്. ഇല്ല ഇല്ല ഇല്ല, ഇരവിപുരത്ത് അടുത്തെങ്ങും മഴയില്ല.
അയ്യോ, ഈ മാസം അത്യാവശ്യം മഴ വേണമായിരുന്നു.
ഇല്ല ഇല്ല, ഈ മാസമൊക്കെ ഞങ്ങൾ ഫുൾ ഫില്ലാണ്, മിക്ക സ്ഥലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞ് ഇരവിപുരം പഞ്ചായത്തിൽ ഇല്ല.
നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്ര എത്ര റിസ്ക് എടുത്താണെങ്കിലും വേണം.
രണ്ട് മാസത്തേക്ക് നോക്കണ്ട, രണ്ട് മാസത്തേക്ക് നോക്കണ്ട.
ഏ രണ്ട് മാസം നോക്കണ്ടേ?
ആ ഒരു വഴിയുണ്ട്, പിന്നെ ഒരു ഫോൺ നമ്പർ തരാം, പുള്ളിനെ കൊണ്ടുവന്നാൽ മഴ പെയ്യിക്കാം.
ഒരു മഴയില്ലേ? ആ, പെയ്യുവോ?
ആ പെയ്യും, പിടിച്ചോ പിടിച്ചോ.
എന്നാ ഫോൺ നമ്പർ എടുത്തതാ, ഞാൻ പേനയൊന്ന് എടുത്തോട്ടെ.
ആ എടുത്തെടുത്തോ എടുത്തോ.
ആ, എന്നില്ല പറഞ്ഞോ. എടുത്തെടുത്തെടുത്തു.
Nine eight four triple six two nine double eight.
Nine eight four triple six two nine double eight.
ആ ഋഷ്യശൃംഗൻ എന്ന് പറയും.
സാറേ, അത് ആരുടെ നമ്പരാ? ഏ, അയാളിപ്പോൾ ഇവിടെ ഉണ്ടോ?
ഇല്ല, അമേരിക്കയില, ഫാമിലിയായിട്ട് അമേരിക്കയിലാ.
ഫാമിലി ആട്ടോ?
ആ
വരുമ്പോൾ ആ വൈശാലിയും കൂടെ ഒന്ന് കൊണ്ടുവരാൻ പറയണേ.
വെക്കടാ അവിടെ നിന്ന്. വൈശാലിനെ കൊണ്ട് ചെല്ലുവെന്ന്, എന്നിട്ട് വേണം നമ്മളെ കുടുക്കി ചാടാൻ.
നമ്മൾ കുടിക്കലാക്കാനായിട്ട്
ഹലോ, അതെ
ആ
നടക്കും നടക്കും.
ഞാനവിടെ എത്തിന്ന്. അതേന്ന് ഞാൻ ഓഫീസിൽ എത്തിയട എങ്ങാതി. ഞാൻ സംസാരിച്ചോളാം, ഓഫീസർ ഇവിടെ ഇരിക്കണ്ട്. ഉവ്വെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് സംസാരിക്കാം. ഓക്കെ ഓക്കെ അല്ലേ? റെഡി. നമസ്കാരം സാർ.
ആ നമസ്കാരം.
ഞാൻ ഈ അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ് മെമ്പറാണ്.
മെമ്പറാണോ? നമസ്കാരം സാറേ.
അപ്പോൾ അവിടെ എങ്ങും മഴയില്ല.
മഴയില്ല.
ഇല്ല.
ആ
അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവിടെ നിന്ന് മഴ പെയ്യിപ്പിക്കണം.
എന്നാ ഉദ്ദേശിക്കണ എന്നാ?
അല്ല, ഞാൻ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയാണെങ്കിൽ വളരെ രസമായിരിക്കും. ഞാൻ അവിടെ ഉണ്ട്, ഫ്രീയാ ഞാൻ.
ഇരുപത്തി ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം ഒന്ന് നോക്കട്ടെ, അങ്ങനെ നമുക്ക് ചാടിക്കയറി പറയാൻ പറ്റില്ല.
മുപ്പത്തൊന്നാം തീയതി വരെ. ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തി എത്ര? ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച്, അത് പത്തൊമ്പത് ആറ്റിങ്ങൽ, ഇരുപത് വൈക്കം, ഇരുപത്തി ഒന്ന്, ഇരുപത്തി അഞ്ച്.
ഈ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ.
ഓ, ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ നിങ്ങളുടെ ഏതാ പഞ്ചായത്ത്?
ആ, അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്ത് മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്തിലെ മഴ.
ആ, ആയിശോ.
ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ മഞ്ഞപ്രക്കാരെടുത്തേക്കുക.
അല്ല, അപ്പം അത് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അതിനകത്ത്.
അല്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ മഴയുടെ കൂടെ രണ്ട് ഇടിയും മൂന്ന് മൂന്ന് മിന്നലും എടുത്തിട്ടുണ്ട്.
അല്ല, ഒരു കാര്യം ചെയ്യാം, അവർ രണ്ട് ഇടിയല്ലേ എടുത്തുള്ളൂ, ഞങ്ങൾ നാല് ഇടിയാക്കാം, മൂന്ന് മിന്നലും അഞ്ച് മഴയും.
ആ അതെ, അത് ശരി. മൂന്ന് മിന്നൽ കൂടുതൽ. അതെ, മിന്നൽ ഇവർ കൂടുതൽ എടുക്കാന്നാ പറയണത്.
അപ്പൊ അങ്ങനെ കാര്യം റെഡിയാവും.
നമുക്ക് സംഭവം മിന്നൽ കൂടുതൽ എടുക്കണം. നമുക്ക് നമുക്ക് കാശ് കിട്ടുന്നത് മിന്നലാ, മറ്റേത് മാർക്കറ്റ് ഇടിവാ.
മിന്നലിലെ കാശ് കൂടുതൽ കിട്ടും.
ഒരു പണിയാ. അപ്പം മിന്നൽ കൂടുതൽ എടുക്കൂലല്ലേ?
മിന്നൽ കൂടെ കൊടുങ്കാറ്റും എടുക്കും ഞങ്ങള്.
കൊടുങ്കാറ്റ് എടുക്കും.
പിന്നെ
അപ്പൊ ലാഭം നമുക്ക് തന്നെ. അപ്പൊ ഒരു പണിയാ, ഇരുപത്തി ഒന്ന് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അയ്യമ്പുഴയിലേക്കാക്കാം.
ആ ആ ആക്കിക്കോ.
ഓക്കെ,
നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യാന്ന്
അല്ല ചെയ്യണം.
കാണും കാണണം.
പിന്നെ കാണൂലേ.
അപ്പൊ ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി നോക്കട്ടെ.
ഈ മുപ്പത്തൊന്നാം തീയതി വരെ. ഓക്കെ,
എടോ ഇങ്ങോട്ട് നോക്ക്, സംഭവം നോക്കി.
ഏ ആ അതെ അതെ അതെ, മോൾ മോളിൽ തന്നെയാണ്.
ഇത് മഞ്ഞപ്പുഴയുടെ മുകളിലല്ലേ? മഞ്ഞപ്പുഴയുടെ മുകളിലല്ലേ മേൻ കിടക്കണേ? മാറ്റട്ടെ ഇങ്ങോട്ട് ഒന്ന് നോക്കോട്ടാ.
മാറ്റിക്കോ മാറ്റിക്കോ, കാക്കേനെ വെറുതെ വിട്ടോളോ.
കാക്ക സൈഡിൽ കൂടി പൊക്കോളും.
സാറേ ഞാനൊരു
അല്ല, തനിക്ക് ഉന്നം കിട്ടില്ല. ഒന്ന് ഒതുക്കേ, ഒന്ന് ഒതുക്കേ, ഒന്ന് ഊത്. ആ ആ അത് തന്നെ, അത് തന്നെ. കുറച്ച് കുറച്ചുകൂടെ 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 കുറച്ചുകൂടെ. Okay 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 okay. മഞ്ഞപ്പുറന്ന് മാറി അയ്യമ്പുഴയുടെ മുകളിലാണ് ഇപ്പൊ മേഘം.
മാറിയിട്ടുണ്ട്. ഓക്കെ
ഒരു രണ്ട് മിന്നൽ കയറ്റി വിട്ടെ കേട്ടോ.
ഏ മില്ല് കയറ്റിവിടാം.
ഓഫീസിൽ നിന്ന് മിന്നലെ കയറ്റി വിട്ടേക്കാം.
അതെ മില്ല് കയറ്റിവിടാം.
ഓക്കെ, അത് മതി അത് മതി.
മഞ്ഞപ്രയിൽ ഒരു തുള്ളി മഴ പെയ്യില്ല.
പെയ്യരുത്.
ഓക്കെ ആണല്ല,
അവള് നമ്മളെ ഒരു ചെറിയൊരു പ്രശ്നത്തിലാ ഉടക്കുന്നത്.
ഉടക്കുണ്ട്. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു ഒപ്പിടണം.
ആ, എവിടെയാ ഒപ്പിടണം?
ഈ പേപ്പറിൻ്റെ ഇവിടെ ഒരു ഒപ്പിടേണ്ടി വരും, ഒപ്പിടേണ്ടി വരും.
ആ, കൈ കൈ.
അത് ഇട്ടോ കേട്ടോ. കൈ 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 എഴുതാനും വായിക്കാനും അറിയില്ല അല്ലേ? ആ ഞെക്ക്. ആ ഇപ്പുറത്ത് ഓർമ്മ കൂടെ,
അയ്യേ അയ്യേ,
ഇപ്പുറത്ത് കൂടെ. Okay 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 okay. ഇവിടെ ഇവിടെ ഇവിടെ. താൻ ഇന്നലെ അവിടെ പോയി കയറുന്നു?
ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഒരു മരണം ഉണ്ടായിരുന്നു.
കല്യാണം ഉണ്ടായിരുന്നു. മിനിങ്ങാന്നോ? മരണം ഉണ്ടായിരുന്നു. നാലേ നാളോ?
അന്നൊരു വീട് പാലുകാച്ചുണ്ടായിരുന്നു.
ഓക്കെ, അതിന് തൊട്ടുമ്പുള്ള ദിവസം വെറുതെ വീട്ടിലിരുന്നു.
വെറുതെ വീട്ടിലിരുന്നൊരു രസം. ആ, പട്ടിണി കിടക്കണ്ടല്ലോ, ഒരു രസം.
പിന്നെ എന്താ ഇന്ന് ഇങ്ങോട്ട് പോകുന്നത്? ഓ, താനൊരു ഉത്തരവാദിത്തമുള്ള ഒരു ഒരു ഓഫീസറല്ലേടോ?
ആ അതെ അതെ.
താൻ ഇങ്ങനെയാണോ ഓഫീസിൽ കയറി വരുന്നത്?
എന്താ സാറേ?
ഇതേത് ഇയാള് ഇല്ല.
അറിയില്ലേ? ഞങ്ങളുടെ ഓഫീസിലെ മേഘം ചവിട്ടി കുഴക്കണ ആൾ ഇയാളാ.
ഇയാളാണോ?
ആ, ഈ പുള്ളി മേഘമൊക്കെ ചവിട്ടി കുഴച്ചിട്ട് വേണം ആകാശത്ത് ഫിറ്റ് ചെയ്യാൻ.
അതെ, വേറൊരു കാര്യമുണ്ട്.
അങ്ങനെ മഴ.
ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി മഴയുടെ കാര്യം എന്റെ പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എവിടാ എവിടാ?
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്. നേരത്തെ എത്തിയേക്കണം, ഞാനും സഹായിക്കാൻ ചവിട്ടി കുഴയ്ക്കാൻ.
എടുത്തു വച്ചേക്കണം. സാറേ, ഇന്ന് എത്രയാക്കുണ്ട്?
ആ, ഇന്ന് പന്ത്രണ്ട് പതിമൂന്ന് ചാക്കങ്ങൾ ചവിട്ടി കുഴക്കേണ്ടി വരും.
ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ അടിച്ചു തീർത്തേക്കാം.
ആ, തീർത്താ മതി, തീർത്താ മതി, എനിക്ക് വേറെ ഒന്നും അറിയണ്ട. ഓ ദൈവമേ, നശിപ്പിച്ച്. നിങ്ങൾ വന്നോളൂ.
ഏ എന്റെ സാറ്, ഞാനൊരു മിന്നൽ കൊണ്ടുവച്ചു.
എന്താണോ താഴെ ഇട്ടത്? മിന്നൽ കൊണ്ടുവച്ചു.
ഒരു ഇടി കൊണ്ടുവയ്ക്കുമ്പോഴത്തെ ഒരു ചെറുത് താഴെ വീണെന്റെ ശബ്ദം കേട്ടത്.
ഇടിയൊക്കെ നിലത്തിട്ട് പൊട്ടിച്ച് കളയല്ല. ഇനി ഇടി പൊട്ടിച്ച് കളഞ്ഞാ പൊട്ടിക്കും കേട്ടോ, കേട്ടോ. ആ, പിന്നെ ഒപ്പിടാൻ ഒരു പണി ചെയ്യണം.
ഇനി ഒപ്പിടാ ഇനി വല്ല ആ
ഒരു നാല് ഫയലും കൂടി ഒപ്പിടാനുണ്ട്. ഞാൻ ആ ഫയലും എടുത്തിട്ട് വരാം കേട്ടോ.
ഓ ശരി, ഓക്കെ.
സാർ ഇവിടെ ഇരിക്കട്ടോ.
ഞാൻ
ആടാ, അത് എടുത്ത് വെക്കടോ.
ഞാൻ
മഴ ഞങ്ങൾ ബ്ലാക്കിൽ പെയ്യിച്ചു തരാം. ബ്ലാക്കിൽ മഴ പെയ്യിച്ചു തരാം.
ബ്ലാക്കിൽ മഴ പെയ്യിപ്പിക്കണ പരിപാടി ഉണ്ടോ? എങ്ങനെയാ അത്?
ഇതൊക്കെ സർക്കാർ ഓഫീസല്ലേ, കൈക്കൂലി കൊടുത്ത് മുടിയത്തേ ഉള്ളൂ.
ഏ
ഇതൊക്കെ പെയ്താ പെയ്ത്.
പെയ്ത്
നമ്മളൊക്കെ പറഞ്ഞാലുണ്ടല്ലോ മഴ അച്ചട്ടാണ്.
അച്ചട്ടാണ്.
പിന്നെ നിനക്ക് ആളുകളുണ്ടെന്ന്.
എങ്ങനെയാ ഇത് പെയ്യണത്? ആരൊക്കെയത്?
ഞാനും എൻ്റെ അനിയന്മാരും കുറച്ച് പിള്ളേരും ഒക്കെ ഉണ്ട്.
അതെ, കുളം ആ പഞ്ചായത്ത് മൊത്തം കുളമായിട്ട് കിടക്കാല്ലേ?
വീട്ടിൽ കുളമുണ്ടോ? ആണല്ലോ.
ആ ആ
ഞങ്ങൾ നേരെ അങ്ങോട്ട് വരും. കുറച്ച് കറ്റയും ചൂട്ടും ഒക്കെ നേരെ കത്തിച്ചുകൊണ്ട് നേരെ കുളത്തിലേക്ക് ഇറങ്ങും. കുളത്തിൻ്റെ അടിയിൽ നിന്ന് നേരെ ഇതെല്ലാം കൂടി കത്തിച്ച് കൃത്രിമ നീരാവി ഉണ്ടാക്കും.
ആ കൃത്രിമ നിലവ കൃത്രിമ ശ്വാസം കേട്ടിട്ടുണ്ട്.
ഉണ്ടല്ലോ, അതുപോലത്തെ സാധനമാണ് കൃത്രിമ നീരാവി.
ഉവ്വ. ആ
ആ ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ കാലമാണ്, പഴയ പോലെ ഒന്നും അല്ല. ആ ഞങ്ങൾ നേരെ ഈ കൃത്രിമ നീരാവി ഉണ്ടാക്കി നേരെ മേഘങ്ങളുണ്ടാക്കും. എന്നിട്ട് നേരെ ഒരൊറ്റ മഴയാണ്.
അതല്ലേ
പിന്നെ ബ്ലാക്കിൽ മഴ കേട്ടല്ലോ.
ബ്ലാക്കിൽ മഴ.
ഇവിടുത്തെ ഒന്നും കൊടുക്കണ്ട, ഇപ്പം ഭയങ്കര പൈസയാകും. കൈക്കൂല് കൊടുത്ത് ഊപ്പാട് വരും.
ഓക്കെ, നമുക്ക് അഡ്ജസ്റ്റ്.
എടാ എടാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് ഈ ഓഫീസിന്റെ അടുത്ത് വന്ന് ബ്ലാക്കിൽ മഴ പെയ്യിപ്പിച്ച് കൊടുക്കരുത്.
അല്ല ഇവിടെ
എന്ത് ഞങ്ങളൊരു സർക്കാർ ഓഫീസിൽ ഇവിടെ ആള് സ്റ്റാഫ് ഇരിക്കണില്ലേ? ഇനി മേലെ ഈ പരിസരത്ത് കണ്ടു കൊടുത്തു. പോ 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 പോ. ഒരു ബ്ലാക്കിൽ മഴ പെയ്യിക്കലുകാരും ബ്ലാക്കിൽ ടിക്കറ്റ് എടുക്കലുകാരെ കൊണ്ട് തോറ്റ്.
ഓ
സാറേ ഒപ്പ്.
ഒപ്പും കൊപ്പൊന്നുമില്ല. സാറങ്ങ് പോയിക്കേ, ഞങ്ങളവിടെ മഴ പെയ്യിച്ചാ പോരെ. ഒപ്പ്
വരെ സമരം ചെയ്യും,
പെയ്യിക്കും വരെ സമരം ചെയ്യും.
പെയ്യിക്കും പെയ്യിക്കും
പെയ്യിക്കും പെയ്യിക്കും.
ചറ പറ പെയ്യിക്കും,
ചറ പറ പെയ്യിക്കും.
പെയ്യിക്കും വരെ സമരം ചെയ്യും.
ഒന്ന് നിർത്താൻ പറയടോ.
പെയ്യിക്കും വരെ സമരം ചെയ്യും.
അവനെ ഇങ്ങ് വിളിച്ചിട്ട് വാ, ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ.
എല്ലാരും അങ്ങോട്ട് പോക്കോ, ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ വരത്തുള്ളൂ.
സമരം ചെയ്യാനായിട്ട് വന്നു.
ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്റെ പൊന്നു സുഹൃത്തെ, താൻ എത്ര ദിവസമായി ഈ ഓഫീസിന്റെ മുമ്പിൽ കിടന്ന് ഈ ജാഥ വിളിക്കണത്?
എന്ത് എന്ത് മഴ പെയ്യിക്കണം, മഴ പെയ്യിക്കണം.
അല്ല, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജാഥ വിളിക്കണത്? മഴ പെയ്യിക്കണം. മഴ പെയ്യിച്ചാ പോരെ, അത് ഞങ്ങൾ പെയ്യിച്ചോളാം.
ആ വേറൊരു കാര്യം പറയട്ടെ, ഈ തഴക്കര ഗ്രാമപഞ്ചായത്ത് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടില്ല.
എൻ്റെ ഗ്രാമമാണ്, കേൾക്കണം.
ആണോ? കേൾക്കാം.
പുഴകളും മലകളും മലം ചരിവുകളും കോ
ഓ ഓ
സാറിതെന്തോ കാണിക്കുന്നത് സാറേ?
അല്ല, സാധാരണ ഈ സിനിമയിലും കാസറ്റിലൊക്കെ ഈ ഗ്രാമങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം, ഒരു മ്യൂസിക് ഉണ്ട്.
അല്ല, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം.
ആ മ്യൂസിക് വേണ്ടേ?
അതായത് ഒരു മഴ, പേരിന് വേണ്ടി ഒരു മഴ പെയ്ത് ഞങ്ങളുടെ കുളത്തിലും പുഴയിലും വെള്ളമൊന്നും നിറയ്ക്കുമോ സാറേ?
ആ രാജസ്നേഹി, ഞാൻ ഇപ്പോഴാ ഒരു യഥാർത്ഥ രാജസ്നേഹിയെ കണ്ടത്. സാധാരണ എല്ലാവരും പേഴ്സണലായിട്ടാണ് വന്ന് പറയാറ്, മഴ പെയ്തില്ല അതുകൊണ്ട് കിണർ നിറഞ്ഞില്ല, പൈപ്പിൽ വെള്ളമില്ല, പിള്ളേർ സ്കൂളിൽ പോയിട്ടില്ലെന്ന്. ഇപ്പോഴാണ് സ്വന്തം നാട്ടിലെ പുഴ നിറച്ച് കാണണമെന്ന് പറഞ്ഞ ഒരു യഥാർത്ഥ രാജസ്നേഹിയെ ഞാൻ കണ്ടത്.
കയ്യറ അവിടുന്ന്.
ഏ പിന്നെ
രാജ്യസ്നേഹം കൊണ്ടൊന്നുമല്ലെന്ന്, പുഴയിൽ വെള്ളമില്ലാത്ത കാരണമേ ഒരു കുളിസിയും കണ്ടിട്ട് ഏഴ് മാസമായി. എന്റെ കണ്ണാണ് കടിച്ചിട്ടും പാടില്ല.
നല്ല വിശക്കുന്നു, ഇവിടെ ഒന്നും വെച്ചില്ലേ?
വെച്ചടാ, വന്ന് തിന്നോ തിന്നോ. ആണായിട്ടൊരു മോൻ പിറന്നപ്പോ ഞങ്ങൾ കരുതി ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ തീർന്നെന്ന്.
ബൂസ്റ്റ് ഇരിപ്പുണ്ടോ?
ഒറ്റ വീക്കച്ചേരി ഞാൻ. എടാ, നിനക്ക് എന്തെങ്കിലും കഷ്ടപ്പാടില്ലാത്ത പണിക്ക് പോകാൻ പാടില്ലേ?
ജോസ് കുട്ടി വന്ന് വിളിച്ചപ്പോ അമ്മ എന്നെ വിട്ടോ?
അവനെന്താ പണി?
അവൻ ലേഡീസ് ഹോസ്റ്റലിലെ വാച്ച്മാൻ. ഒന്നുമില്ലെങ്കിൽ എനിക്കും അവിടെ പോയി ഇരിക്കായിരുന്നല്ലോ.
എടാ, ഞങ്ങൾ തെണ്ടി ചെലവിന് തന്നാലും എന്റെ മോനാ പണിക്ക് പോണ്ട.
അമ്മ, എൻ്റെ ആരോഗ്യത്തിന് പറ്റിയ പണിയൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ഞാനിങ്ങനെ നടക്കുന്നേ.
എടോ, നിന്നെ പോലുള്ള ചെറുപ്പക്കാർ എന്തോരം പണിക്ക് പോകുന്നു. നിനക്ക് അതുപോലെ എന്തെങ്കിലും പണിക്ക് പോകാൻ പാടില്ലേ?
ശരി, എന്നാ അമ്മയുടെ ഇഷ്ടപ്രകാരം ഒരു കലാകാരനായ ഞാൻ ഒരു പണി തിരഞ്ഞെടുത്തു, പെയിന്റിങ് പണി.
എന്താണാവോ?
അങ്ങനെ ഒരു തൊഴിൽ കൂടെ പഠിച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നതിലും നാണിക്കേണ്ടതില്ലല്ലോ. കാശ് മുടക്കുന്നവനല്ലേ ദണ്ണമുള്ളൂ. നമുക്കാര് കാശ് തരുന്നോ പണിയെടുക്കാം, പിന്നെന്ത് പേടിക്കാൻ. ആഹാ, ഇത്രയും നന്നായിട്ട് ഞാൻ എപ്പോ തുടങ്ങിയത് എഴുതാൻ? ഇനി ഒരുത്തന് ഇതിനകത്ത് കമാന്നൊരക്ഷരം എഴുതുകയില്ല, പോസ്റ്റർ ഒട്ടിക്കുകയില്ല. അത്രയ്ക്കായോ?
പരസ്യം പതിക്കരുത്, പരസ്യം പതിക്കരുത്. അല്ല, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം? ഏ വീട്ടുകാരെ, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം? ഏ
പരസ്യം പതിക്കരുത്. പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പം? പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പമെന്നാ അതിവർക്കാർക്കും അറിയില്ലേ? ആ, പരസ്യം പതിച്ച പല കുഴപ്പങ്ങളുണ്ട്, അതിവർക്ക് ആദ്യം മനസ്സിലാക്കി കൊടുക്കണം.
ഈശ്വര, ഞാൻ കഷ്ടപ്പെട്ട് പെയിന്റ് അടിച്ചു വെച്ചതാ.